ഹായ് ഗൈസ്, എന്റെ എല്ലാ ചാനൽ സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Diya കൃഷ്ണയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏതോ ഒരു പുതിയൊരു കിളവൻ വന്ന് ചാടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ കിളവന്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. വാ.
പരസ്യപ്പേറ് നടന്നിരിക്കുകയാണ്. പരസ്യപ്പേറ്. പെണ്ണ് പ്രസവിക്കുന്നത് വീഡിയോ എടുത്ത് ലോകനെ കാണിച്ചിരിക്കുകയാണ്. ദേ തുടക്കത്തിലെ പറയാം, ഇത് ശരിയാണോ എനിക്കറിയില്ല, ഇത് തെറ്റാണോ എനിക്കറിയില്ല.
ഓസി ടോക്സിലെ Diya കൃഷ്ണയുടെ ഡെലിവറിയുടെ വീഡിയോ ഇപ്പൊ ഒരു എഴുപത് ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട്. എത്ര മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് ഞാൻ പറയാണ്ട് തന്നെ ഈ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് കുറച്ച് വിവരം കെട്ടവന്മാർക്ക് കുരു പൊട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഓരോരുത്തന്മാർ വന്നിരുന്നിട്ട് Diya കൃഷ്ണനെ വളരെ മോശമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ഈ Diya കൃഷ്ണയുടെ പ്രസവം കാണിച്ചത് എന്തോ വലിയ അപരാധമായിട്ടാണ് ചിലവന്മാരൊക്കെ ആ കുടുംബത്തെ കുറിച്ചിട്ടും വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പറയുന്നത്. എന്ത് ബോധമുണ്ട് ആൾക്കാർക്ക്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇങ്ങനെയൊക്കെ പറയുന്നവന്റെ പേരിലൊന്നും പോലീസുകാർ എന്താണ് കേസെടുക്കാത്തത്? ഇതൊന്നും പോലീസുകാർ കാണുന്നില്ലേ? എന്തൊക്കെ തോന്നിവാസാണ് ആ പെൺകുച്ചിനെ കുറിച്ചിട്ടും ആ ഫാമിലിനെ കുറിച്ചിട്ടൊക്കെ വന്നിരുന്ന് പറയുന്നത്. ഞാനിവിടെ ഒരു നരമ്പ് രോഗിയുടെ ഒരു വീഡിയോ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ഗുഹ്യഭാഗം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഗുഹ്യം എന്ന് പറഞ്ഞ് ഗുഹാസംബന്ധമായതെന്നാണ് അർത്ഥം. അതാണ് ഗുഹ്യം. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മറച്ചു പിടിക്കേണ്ടത് അത് നമ്മളുടെ നമ്മളെ കക്ഷമുണ്ട്, കക്ഷം. നമ്മൾ ആഹാരം കഴിക്കാതിരിക്കുന്ന സമയത്ത് കക്ഷം അങ്ങനെ പൊക്കി നമ്മൾ തലചൊറിഞ്ഞ് കക്ഷം പുറത്ത് കാണിക്കുന്നൊക്കെ അവർ ആൾക്കാരെ എണീറ്റ് പോകും.
ഇയാൾ ഈ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രസവ സമയത്ത് Diya Krishna എന്തോ മോശമായിട്ടുള്ള രീതി കാണിച്ചതാണ്. ആ ഒരു വീഡിയോക്കകത്ത് എന്തുവാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നത്? ദിയാട ഒരു ഇത്രയും പോർഷൻ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ, അല്ലാണ്ട് വേറൊന്നും ആ ഒരു വീഡിയോയിൽ നെഗറ്റീവായിട്ട് അവർ കാണിക്കുന്നില്ല. ആ ഒരു കൊച്ചിനെ പോലും അവർ ബ്ലർ ചെയ്തുകൊണ്ടാണ് കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും കണ്ടാണോ എന്ന് ഞാൻ വിചാരിക്കുന്നത്. ആ ഒരു കരഞ്ഞ് നിലവിളിക്കുന്ന, ആ പെയിൻ അനുഭവിക്കുന്ന, ആ ഫേസിനകത്ത് എക്സ്പ്രഷൻ കാണിക്കുന്ന ആ ഒരു Diya കൃഷ്ണനെ മാത്രമേ നമ്മൾ ആ വീഡിയോക്കകത്ത് കാണുന്നുള്ളൂ. ആ വീഡിയോക്കകത്ത് പിന്നെ Diya Krishna എന്താണ് മോശമായിട്ട് കാണിച്ചിട്ടുള്ളത്? ഈ വീഡിയോക്കകത്ത് ഈ കള്ളക്കിളവൻ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടാണ് ഇതിനകത്ത് ഇടുന്നത്. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഈ കള്ളക്കിളവനെ നിങ്ങൾ ചിലപ്പോ വീട്ടിൽ കയറി അടി കൊടുക്കും. ഞാനത് എന്റെ ഒരു മര്യാദ കൊണ്ടാണ് ഞാനതൊന്നും ഇവിടെ വെക്കാത്തത്. എനിക്കൊരു നിലവാരമുണ്ടല്ലോ. ഈ കിളവന്റെയൊക്കെ ഈ വീഡിയോ ഒക്കെ എടുത്ത് എന്റെ ചാനലിനകത്ത് ഇടുന്നത് എന്റെ ചാനലിന്റെ നിലവാരം പോകും. അതുകൊണ്ടിട്ടാണ് ഞാൻ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടിടുന്നത്. ഇയാൾക്ക് സംസ്കാരം എന്ന് പറയുന്ന ഒരു സാധനം അടുത്തൂടെ പോയിട്ടില്ല. എന്നിട്ടാണ് സ്വാമി എന്നൊരു പേര്. ഇയാളുടെ ആ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഇയാളെക്കാട്ടി വലിയ തോന്നിയ ദിവസം ഞാനായി പോകത്തില്ലേ? ഇയാൾ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോ ആയിരം രണ്ടായിരം പേരൊക്കെ കാണും. ചിലപ്പോ എന്റെ വീഡിയോയിലൂടെ ഇത് ഒരു ലക്ഷം രണ്ട് ലക്ഷം ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്റെ വീഡിയോയില് എന്റെ ചാനലിലൂടെ ആയിരിക്കും ആൾക്കാർ ഇത് മൊത്തം കാണുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാനൊന്ന് റിപ്പയർ ചെയ്തിട്ട് ഇതിനകത്തോട്ട് ഇടുന്നത്. ഈ കിളവനൊക്കെ ഈ കിളവൻ പ്രായത്തിനകത്ത് എന്തിന്റെ കടിയാണെന്ന് മനസ്സിലാകുന്നില്ല.
ആ ഒരു വീഡിയോ കണ്ടിട്ട് ഈ കിളവ നിങ്ങൾക്ക് എങ്ങനെയാണ് കുറ്റം പറയാൻ തോന്നുന്നത്? ദിയ കൃഷ്ണയുടെ ഒരുപാട് വീഡിയോസ് ഒക്കെ ഞാൻ വിമർശിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഡെലിവറി വീഡിയോ എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ കണ്ണ് നനയാണ്ട് കാണാൻ പറ്റത്തില്ല. ആ ഒരു പെയിനും ഓ എന്ത് സഹിക്കാൻ പറ്റത്തില്ല വീഡിയോ. ആ സമയത്ത് ഓരോരുത്തന്മാര് അതെടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുന്നു, കളിയാക്കുന്നു. ഇതിപ്പം നമ്മളെല്ലാവരും കാണാൻ വേണ്ടി തന്നെയാണ് ആ ഒരു വീഡിയോ അവർ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും മനസ്സിലാക്കണം, ഒരു പെണ്ണനുഭവിക്കുന്ന ഒരു വേദന, ഒരു അമ്മയാകുമ്പോൾ അനുഭവിക്കുന്ന വേദന എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ വീഡിയോ അവർ അവിടെ ഇട്ടത്. ആ വീഡിയോക്കകത്ത് എന്താണ് വൾഗാരിറ്റി എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മഞ്ഞപ്പിത്തം പിടിച്ചവന്മാർക്ക് അല്ലെങ്കിൽ എല്ലാം മഞ്ഞയായിട്ടല്ലേ തോന്നത്തുള്ളൂ. ബാക്കി കൂടെ കേൾക്കാം. സ്വാമി കിളവന്റെ വാ.
മൂക്കിന്റെ ഉൾഭാഗം ഗുഹ്യമാണ്. അങ്ങനെ മൂക്കിൽ വിരലൊക്കെ ഇട്ട് കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ എണീറ്റ് പോകും. വായുടെ ഉൾഭാഗം ഗുഹ്യമാണ്. ആയതുകൊണ്ട് തന്നെ കോട്ടുവായ ഇടുന്ന സമയത്ത് ഹാ എന്ന് പറഞ്ഞ് കോട്ടുവായ ആൾക്കാർ അപ്പുറത്തിരിക്കുന്നുണ്ടാവും. എന്തിനേറെ ആഹാരം കഴിക്കുന്ന സമയത്ത് ആ വെയിറ്റർ വന്ന് ചോദിക്കുക, സാർ ഇനി എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പൊത്തിപ്പിടിച്ചാ ചോദിക്കുക, സാർ ഇനി എന്താണ് വേണ്ടത്? ആണ് ഗുഹ്യഭാഗം എന്ന് പറയുന്നത്. അതൊക്കെ ദൈവം തന്നെ അത്തരം കാര്യങ്ങളെയൊക്കെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് വാസ്തവത്തിൽ. വസ്ത്രം ഇട്ടില്ലെങ്കിൽ പോലും ഗുഹ്യഭാഗത്ത് നിറയെ രോമം വളരും.
ഇയാൾ എന്തുവാണ് ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്? എടോ, ആ വീഡിയോ താൻ കണ്ടില്ലേ? അവിടെ ഒളിപ്പിച്ചു വെക്കേണ്ട സാധനങ്ങളൊക്കെ ഒളിപ്പിച്ചു വെച്ചിട്ട് തന്നെയാണ് അവർ ആ വീഡിയോ ചെയ്യുന്നത്. താൻ ഈ സ്വാമി എങ്ങനെയാണ് ഇത്? തനിക്ക് ബോധവും വിവരവും ഇല്ലെങ്കിൽ ബോധവും വിവരമുള്ള ആൾക്കാരുടെ ഒക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങനെ വന്നിരുന്ന് വീഡിയോ ചെയ്യാനായിട്ട്. വെറുതെ കണ്ടന്റിന്റെ റീച്ചിനും വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ വന്നിരുന്ന് തോന്നിയാസമൊന്നും പറയരുത്. സത്യം പറഞ്ഞ ഈ വീഡിയോ ഒക്കെ കാണുമ്പോ കൃഷ്ണകുമാറിന്റെ ഫാമിലി ഇയാൾക്കെതിരെയൊക്കെ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കണം. കാരണം കാര്യമില്ലാത്ത ഓരോ കാര്യങ്ങളാണ് ഇയാൾ ഇവിടെ വന്നിരുന്ന് പറയുന്നത്. നിങ്ങൾക്ക് കംപ്ലൈന്റ് കൊടുക്കാനുള്ള വകുപ്പുണ്ട് അതിനകത്ത്. ഇതൊക്കെ പക്ക സൈബർ ബുള്ളിങ് അല്ലേ? പച്ച അപരാധമല്ലേ വന്നിരുന്ന് പറയുന്നത്? അതും ഒരു സ്ത്രീയെ പറ്റിയിട്ട്, അതൊരു പ്രസവത്തിന്റെ ആ ഒരു പ്രസവ സമയത്തുള്ള ആ കാര്യത്തെ കുറിച്ചിട്ട്. ബാക്കി കൂടെ കേൾക്കാമോ?
ആയതുകൊണ്ട് അതിനെ അതിനെ നമുക്ക് പ്രകടമായിട്ട് പുറത്തേക്ക് കാണാൻ പറ്റില്ല. വിവസ്ത്രരായിട്ടുള്ള ദിഗംബരന്മാരെ കുറിച്ച് പറയുമ്പോൾ പറയാം, ഏ അവർക്ക് ഇപ്പോൾ ജയിലിലിടണം. പക്ഷേ ഇപ്പോൾ ഇവിടെ പരസ്യപ്പേറ് നടന്നിരിക്കുകയാണ്. പരസ്യപ്പേറ്. പെണ്ണ് പ്രസവിക്കുന്നത് വീഡിയോ എടുത്ത് ലോകനെ കാണിച്ചിരിക്കുകയാണ്. ദേ തുടക്കത്തിലെ പറയാം, ഇത് ശരിയാണോ എനിക്കറിയില്ല.
ഇത് തെറ്റാണോ എനിക്കറിയില്ല.
പിന്നെ എന്തിനാണോ താൻ ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്? ശരിയാണോ എനിക്കറിയില്ല, തെറ്റാണോ എനിക്കറിയില്ല, പിന്നെ എന്തു എനിക്ക് ഞാൻ വില കൂടിപ്പോകും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എന്തിനാണോ താൻ ഇതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തത്? വെറുതെ അനാവശ്യമായിട്ട് ആ പെൺകുട്ടിയെ വായി തോന്നിയത് വെറുതെ വിളിച്ചങ്ങ് പറയണം, അതിനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത്രക്ക് തോന്നിയ ദിവസമാണ് ഈ കള്ളക്കളവൻ ഈ വീഡിയോക്കകത്ത് വന്നിട്ട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ആ വീഡിയോയുടെ കമന്റ് ബോക്സ് ഒന്ന് എടുത്ത് നോക്കണം, പൊങ്കാലയാണ് അതിനകത്ത്. അതിനിടയിൽ അയാളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ചിന്താഗതി ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എനിക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അതിനകത്ത് അവരെന്തെങ്കിലും മോശമായിട്ടുള്ള ഒരു കാര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഇത്രയും നല്ലൊരു വീഡിയോ കണ്ടിട്ട് ഇവന്മാർക്കൊക്കെ എങ്ങനെയാണ് ഈ കുറ്റം പറയാൻ തോന്നുന്നത്? ബാക്കി കൂടെ കാണാം.
ഇത് സമൂഹത്തിലെ ചിട്ടവട്ടങ്ങളെ ഉല്ലംഘിച്ചുകൊണ്ടുള്ള പ്രവൃത്തിയാണോ? ദേ എനിക്കറിയില്ല. മുൻകൂർ ജാമ്യം എന്നെ തെറി പറയേണ്ടതാണ് അർത്ഥം. കാരണം അമ്പത് ലക്ഷം ആരാധകരാ അത് കണ്ടിട്ടുള്ളത്. അവരെ കൂടി തെറി പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഇത് മറ്റേ കുത്തി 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 ഡിലീറ്റ് ചെയ്യാനുള്ള സമയം ഉണ്ടാവുള്ളൂ. കാരണം തെറി എല്ലാവരും കൂടി ഞാൻ കേട്ടോട്ടെ, ഇത് എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും അത് കാണാൻ കാണാൻ പാടില്ലല്ലോ.
അപ്പൊ സ്വാമിക്ക് മുൻകൂർ ജാമ്യമൊക്കെ എടുക്കാൻ അറിയാം. കാര്യം പുള്ളിക്കാരന് നേരത്തെ അറിയാം, ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ തെറിവിളി വരുമെന്ന്, കാര്യം നല്ല അടി കിട്ടുമെന്നും നല്ല ബോധ്യമുണ്ട് അയാൾക്ക്. അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ താൻ ഇങ്ങനെ ഒരു പണി കാണിച്ചു വെച്ചിരിക്കുന്നത്. താൻ ഇതൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു അമ്പത് ലക്ഷം ഇല്ലെങ്കിൽ ഒരു എഴുപത് ലക്ഷം ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അത്രയും ആ വീഡിയോ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് കൊണ്ടല്ലേ. അതിനകത്ത് ബോധവും വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവർക്ക് മാത്രമാണ് ആ വീഡിയോ ഇഷ്ടപ്പെടാത്തത്. ഈ കിളവൻ മാത്രമല്ല, വേറെയും ഉണ്ട് ആൾക്കാർ. ബാക്കി കൂടെ കേൾക്കാം.
അമ്പത് ലക്ഷം പേരാണ് ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഈ സാധനം കണ്ടിട്ടുള്ളത്, ആ പ്രസവം കണ്ടിട്ടുള്ളത്, പേറ് കണ്ടിട്ടുള്ളത്. ഇവിടെ നമ്മള് തുടക്കത്തിൽ ഞാൻ ഒരു ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഒരു മുസ്ലിം ഫാമിലിയിൽ, കേരളത്തിലെടുത്താൽ മതി, ഒരു മുസ്ലിം ഫാമിലി, ലോകത്തിലെല്ലായിടത്തും എടുക്കണ്ട, ഒരു മുസ്ലിം ഫാമിലിയിൽ, ലോകത്തിലെല്ലായിടത്തും എടുത്തോളൂ, ഒരു മുസ്ലിം ഫാമിലിയിൽ ഒരു പെണ്ണ് പെറുന്നത് അവിടെയുള്ള ചെറുപ്പക്കാരും അവിടെയുള്ള ആൾക്കാരും മുഴുവൻ ക്യാമറാമാനോൻ അല്ല ക്യാമറാമാൻ ഷാട്ടും കട്ടും പറയുന്ന ആളുകള് നാട്ടുകാരെല്ലാവരും നോക്കി നിൽക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക,
ഇയാൾ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മതങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള പരിപാടിയാണ്. ഈ മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട ആരെങ്കിലൊക്കെ ഇങ്ങനെ ചെയ്യുമോ, മുസ്ലിം പ്രസവിക്കുന്ന സമയത്ത് ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് യൂട്യൂബിനകത്ത് ഇടുവോന്ന്, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഇയാൾ ചോദിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇതിന്റെ ഇടയിലോട്ട് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിനെ പിടിച്ചിടേണ്ട എന്ത് കാര്യമാണുള്ളത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മതങ്ങളെ തമ്മിൽ അടുപ്പിക്കാനുള്ള ഒരു പരിപാടിയല്ലേ ഈ കിളവൻ നോക്കുന്നത്. ഇയാൾ എത്രത്തോളം ക്രിമിനൽ ആണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ബാക്കി കൂടെ കേൾക്കാം.
ഒരു മുസ്ലിം ഫാമിലിയിൽ അത് സംഭവിക്കുമോ?
സംഭവിക്കില്ല. കാരണം എന്താണ്? ഉടനെ അവിടെ നിങ്ങളൊക്കെ കളിയാക്കാൻ തലയെ കെട്ടുകാർ വരും, എന്താ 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 അവിടെ നടത്തിയെന്ന് ചോദിച്ചിട്ട്. പിന്നെ പള്ളിയിൽ കയറ്റില്ല, അത്രയേ ഉള്ളൂ. പള്ളിയിൽ കയറ്റില്ല, അത്രയേ ഉള്ളൂ. ആ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ജന്തു സമൂഹത്തെ പോലെ അമ്പലത്തിൽ കയറില്ല, വേറെ അമ്പലത്തിൽ പോകുക, അത്രയേ ഉള്ളൂ. നിയതമായിട്ടുള്ള രൂപം ചിട്ടവട്ടങ്ങളൊന്നുമില്ലല്ലോ. പക്ഷേ ഒരു മുസ്ലിം ഫാമിലിയിൽ അത് സംഭവിക്കുമോ? എന്താ അവര് മേലോട്ടല്ലേ? അവർക്ക് സംസ്കാരമില്ലേ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരനുണ്ടല്ലോ എന്തോ മാനസികമായിട്ട് എന്തോ അസുഖമുണ്ട്, അല്ലാണ്ട് വേറൊന്നും അല്ല. ഇങ്ങനെ വന്നിട്ട് സംസാരിക്കുന്ന കേട്ടാൽ തന്നെ മനസ്സിലാവും ഇയാൾ എന്തോ എന്തോ മാനസിക രോഗിയാണ്. ഇയാള് മാത്രമല്ല, വേറൊരാളെ കൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. വാ. ഒരു അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരുണ്ട് ഫേസ്ബുക്കിനകത്ത്. അവൻ ഏകദേശം നൂറ്ററുപത്തൊന്ന് കെ ഫോളോവേഴ്സും ഉണ്ട്. അവൻ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് അത് വായിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു. പ്രസവത്തിന്റെ തത്സമയ സംരക്ഷണം ഇനി ഫസ്റ്റ് നൈറ്റിൽ ലൈവ് ടെലികാസ്റ്റും വരുമോ ദൈവമേ എന്ന്. എന്ത് തോന്നിവാസ മെന്റാലിറ്റി ഉള്ളവനാണ് ഇവനൊക്കെ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു ഡെലിവറി വീഡിയോ ഷൂട്ട് ചെയ്തിടുന്നത് നിന്റെയൊക്കെ കണ്ണിൽ ഇത്രയും തെറ്റായിട്ടുള്ള കാര്യമാണോ? ആ ഒരു ദിയയുടെ ഡെലിവറി സമയത്ത് ദിയയുടെ ഫേസ് കാണിക്കുന്ന ഒരു പോർഷൻ മാത്രമേ അവർ കാണിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് അവർ വേറെ എന്തുവാണ് കാണിച്ചിരിക്കുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് പറ. ഇവനൊക്കെ വന്നിരുന്നിട്ട് ഇത്രയും വൾഗറായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഇവന്റെയൊക്കെ പേരിൽ കൊണ്ടുപോയി കേസ് കൊടുക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവനെയൊക്കെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആവശ്യത്തിന് കൊടുത്തു വിടണം, എന്നാലേ ഇവന്റെയൊക്കെ ഒരു മെന്റാലിറ്റി മാറത്തുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയക്കകത്ത് വന്നിരുന്നിട്ട് പച്ചക്ക് അപരാധം പറയുവാണ്. എത്ര ലക്ഷത്തോളം ആൾക്കാരാണ് ആ വീഡിയോ കണ്ടിരിക്കുന്നത്, എത്ര ലക്ഷത്തോളം ആൾക്കാരാണ് ആ വീഡിയോ ലൈക്ക് ചെയ്തിരിക്കുന്നത്. ആ ഒരു ലൈക്കിലൂടെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും ആ വീഡിയോ എത്രത്തോളം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. ഇങ്ങനെയൊക്കെയുള്ളവരാണ് നമ്മുടെ നാട്ടിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശാപം എന്ന് പറയുന്നത്. ഇവൻ ഇന്നോ ഇന്നലെ തുടങ്ങിയൊന്നുമല്ല. കുറച്ചു നാൾക്ക് മുന്നേ സിന്ധു കൃഷ്ണൻ എന്താ പറഞ്ഞതിന്, സിന്ധു കൃഷ്ണനെ വളരെ മോശമായിട്ട് ഈ കിളവൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോ അവരുടെ കണ്ണിൽ ആ ഒരു വീഡിയോ പെട്ടിട്ടില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇയാൾ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്. അന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ അനന്ത് വ്ലോഗ് ഇത് മറ്റേ ഓസീന എന്തോ പറഞ്ഞെന്ന് വെച്ചിട്ട് പിന്നെ എന്ത് വരുന്നു, ആ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്യിപ്പിച്ച് അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ അങ്ങനെ പോയി. അതിനെക്കുറിച്ച് ഞാൻ ഇവിടെ കൂടുതൽ വിശദീകരിച്ച് പറയുന്നില്ല. ഈ കിളവൻ ഇങ്ങനെയൊക്കെ പറയുന്ന അവർ കണ്ടിട്ടുണ്ടെങ്കിൽ തീർന്നാ കിളവൻ. അന്നത്തെ ആ വീഡിയോ കണ്ടില്ല, പക്ഷെ ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്തിട്ട് അവർ കാണാൻ വഴിയുണ്ടാക്കി കൊടുക്കണം. ഇങ്ങനെയുള്ള കിളവന്മാർ ഇനി ഉണ്ടാകാൻ പാടില്ല. നമ്മളും വിമർശിച്ചൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ടെന്നേ, പക്ഷെ അതൊക്കെ വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ്. പക്ഷെ ഇത്രയും വൾഗറായിട്ടൊന്നും നമ്മൾ ആരെയും ചിത്രീകരിച്ച് പറയുന്നില്ല, പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നുമില്ല. ചിലവന്മാരൊക്കെ വന്നിരുന്നിട്ട് എന്തോരം വൃത്തികേടുകളൊക്കെയാണ് വിളിച്ചു പറയുന്നത്, തെറികളും ആ അതൊന്നും നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ലെന്ന്. ഞാൻ എന്റെ വീഡിയോ കൂടെ ഇതൊന്നും അംഗീകരിച്ച് തരത്തില്ല, എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. നമ്മൾ എങ്ങനെയൊക്കെ മാന്യമായിട്ട് സംസാരിക്കാൻ നോക്കുന്നു, അങ്ങനെയൊക്കെയാണ് നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുന്നത്.
അല്ലാണ്ട് മറ്റുള്ളവരെയൊക്കെ വെറുതെ മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിച്ചിട്ട് നമുക്ക് കണ്ടന്റും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട, കണ്ടന്റ് റീച്ച് ഒന്നും വേണ്ട. ചിലവരൊക്കെ കണ്ടില്ലേ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിയിട്ട് എങ്ങനെയൊക്കെ റീച്ച് ആകാൻ നോക്കുന്നു, അങ്ങനെയൊക്കെ റീച്ച് ആകാൻ നോക്കുന്നു. നമ്മൾ അതൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യുന്നതിന്റെ കാര്യം അതൊരു മോശമായിട്ടുള്ള കാര്യമായതുകൊണ്ട് മാത്രമാണ്. അല്ലാണ്ട് നമ്മൾ മറ്റുള്ളവരെയൊക്കെ ഓരോന്ന് പറയേണ്ട ഒരു കാര്യമില്ല. അപ്പൊ ഞാനെന്തായാലും കൂടുതൽ വലിച്ചു നീട്ടി നിങ്ങളെ വെറുപ്പിക്കുന്നൊന്നുമില്ല. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.